എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ഭാരതീയനും, അതായത് നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരനും അഭിമാനം കൊള്ളാൻ പറ്റുന്നൊരു വാർത്തയാണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു മീഡിയ പ്ലാറ്റ്ഫോമാണ് ബ്ലൂംബർഗ്. അമേരിക്കയിലെ ന്യൂയോർക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവരുടെ സബ്സ്ക്രൈബേഴ്സിന് ഫിനാൻഷ്യൽ ഡാറ്റ, സോഫ്റ്റ്വെയർ ഡാറ്റ, പിന്നെ ഇൻ്റലിജൻസ് ഡാറ്റ, അവർ അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് ഓരോ രാജ്യത്തുനിന്നും പല പല ഡാറ്റകൾ ചോർത്തിയെടുത്തും സിഗ്നൽസ് ഇതൊക്കെ വെച്ചിട്ടുള്ള ഓരോ ഡാറ്റകളൊക്കെ ചോർത്തിയെടുത്തിട്ട് അപ്പോൾ അത്തരത്തിൽ കിട്ടുന്ന ഡാറ്റ ഒരുപാട് ഏജൻസിയായിട്ട് ഇവർക്ക് കണക്ഷൻ ഉണ്ട്. ആ ഏജൻസികളൊക്കെ ഇവർക്ക് ഡാറ്റ കൊടുക്കും. ഈ ഡാറ്റകളൊക്കെ ഈ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് സബ്സ്ക്രൈബേഴ്സിന് ഇവർക്ക് കറക്റ്റ് കൊടുക്കും. അതാണ് ഈ പ്ലാറ്റ്ഫോം ചെയ്യുന്നത്. വളരെ ക്രെഡിബിളായിട്ട് ഇൻഫർമേഷൻ മാത്രമേ ഈ ബ്ലൂംബർഗ് അവരുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാറുള്ളൂ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഭയങ്കര ക്രെഡിബിൾ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഈ പ്ലാറ്റ്ഫോം അവരുടെ ബ്ലൂംബർഗ് ഒറിജിനൽസ് എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററിയിലൂടെ ഇവർക്ക് കിട്ടി ഈ അടുത്ത കാലത്ത് ഇവർക്ക് ലഭിച്ചൊരു ഡാറ്റ വെച്ചിട്ട് ഒരു വലിയ കാര്യം പറയുണ്ടായി. അതായത് 2014-ന് ശേഷം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ narendra modi സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഈ 11 വർഷ കാലയളവിൽ 2025 വരെ ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികളും സുരക്ഷാ സംവിധാനങ്ങളും വളരെയധികം മുന്നോട്ട് പോയി എന്ന് വെച്ചാൽ വേൾഡ് ക്ലാസ് ലെവലെത്തി. അതായത് അമേരിക്കയുടെയും റഷ്യയുടെയും ബ്രിട്ടൻ്റെയൊക്കെ ഇൻ്റലിജൻസ് ഏജൻസിയെ കെട്ടപ്പിടിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യൻ സുരക്ഷാ സംവിധാനങ്ങൾ, ഇന്ത്യയുടെ സ്പൈകളും സ്പൈ ഏജൻസീസും മാറി എന്നാണ് ഈ ഡോക്യുമെൻ്ററിയിൽ ഇവർ പറയുന്നത്. അപ്പോൾ ഏത് കോണ്ടക്സ്റ്റിലാണ് ഈ ബ്ലൂംബർഗ് ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കിയത്? അത് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അതായത് അവർക്ക് ഈ അടുത്ത കാലത്ത് ഇവർക്ക് ഒരു സെറ്റ് ഓഫ് ഡാറ്റ കിട്ടുന്നു. അത് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UK-യിലെ ബ്രിട്ടൻ്റെ ഒരു ഇൻ്റലിജൻസ് ഏജൻസിയായ GCHQ, അതായത് ഫുൾ ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് കമ്മ്യൂണിക്കേഷൻ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നാണ്. അവരുടെ പല UK ബ്രിട്ടന് വേണ്ട എല്ലാ സാധനങ്ങളും സപ്ലൈ, ഇൻ്റലിജൻസ് സംവിധാനങ്ങളും ഡാറ്റയൊക്കെ കളക്ട് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളും ഡാറ്റ കളക്ട് ചെയ്ത് ഇവരുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിഗ്നൽസ് ഇൻ്റർസെപ്റ്റ് ചെയ്യും. അതായത് മൊബൈൽ പല പല സിഗ്നൽസ്, റേഡിയോ സിഗ്നൽസ് നമ്മളിങ്ങനെ ഡെയിലി ഇങ്ങനെ ലക്ഷക്കണക്കിന് സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പല രാജ്യത്തും നടക്കുന്ന സംഭവങ്ങളായിട്ട് സിഗ്നൽസ് ഇവർ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ട് ഇവരുടെ സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ട് അത് ഡീകോഡ് ചെയ്യുക. ആദ്യം ഡീകോഡൊക്കെ ചെയ്തിട്ട് എന്താണ് പറയുന്നത് ആ ഓരോ ഇങ്ങനെ ഹൈലി എഫിഷ്യൻ്റായ ആൾക്കാരെ, അതായത് ടോപ്പ് ലെവലിലെ ആൾക്കാരെ ഫോൺ കോളുകൾ ട്രാപ്പ് ചെയ്യുക, അവർ എന്തെങ്കിലും സിഗ്നൽസ്, അതായത് റേഡിയോ സിഗ്നൽസ് പുറത്തുവിടുന്ന അത്തരം കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്തിട്ട് കിട്ടുന്ന ഡാറ്റയാണ് ഇവർ ഈ GCHQ എന്ന് പറയുന്ന സാധനങ്ങൾ ഇവർ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ടാപ്പ് ചെയ്തപ്പോൾ ഒരു ഇന്ത്യൻ ഒഫീഷ്യൽസിൻ്റെ, കുറച്ച് ഇന്ത്യൻ ഒഫീഷ്യൽസിനും ഇന്ത്യൻ ഗവൺമെൻറ്റിലെ ആൾക്കാരും, അത് ആരാണെന്ന് പറയുന്നില്ല, അത് വളരെ റെയറായിട്ടുള്ളൊരു സിഗ്നൽസ് അവർ കിട്ടുകയും അത് ഡീകോഡ് ചെയ്യുകയും ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞു, ഇപ്പോഴത്തെ ആൾ പറയുന്നത് അപ്പുറത്തെ ആ ആൾ ആരാണെന്ന് അവർ പുറത്ത് വിട്ടില്ല. പക്ഷേ കനഡയിലേക്കാണ് കോൾ പോയത്. ഫിനിഷ് ഹിം എന്ന് പറയുന്ന ഒരു മെസ്സേജ് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് ഇവർ കുറേ അന്വേഷണം നടത്തി. അപ്പോൾ അന്വേഷണം നടത്തി ഇവർക്ക് മനസ്സിലായെന്ന് വെച്ചാൽ 3 ആൾക്കാരെ കേന്ദ്രീകരിച്ചാണ് ഈ GCHQ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത്. അതായത് ഹർദീപ് സിംഗ് നിജാർ, അതായത് 2023 ജൂൺ മാസത്തിൽ കാനഡയിൽ വെച്ച് കൊല്ലപ്പെട്ട ആളാണ് ഹർദീപ് സിംഗ് നിജാർ. പിന്നെ അവതാർ സിംഗ് ഖണ്ഡ, ഇയാൾ 2023 ജൂൺ മാസത്തിൽ ഈ UK വെച്ച് കൊല്ലപ്പെടുകയാണ്. അതായത് വെടിയേറ്റിട്ടൊന്നുമല്ല, അതായത് പെട്ടെന്ന് ആരോഗ്യം ക്ഷയിച്ചിട്ടുള്ള ഒരു കൊല്ലപ്പെടലാണ്. അതിലേക്ക് ഞാൻ വരാം, വിശദമായി പറഞ്ഞുതരാം. പിന്നെ ഗുർപന്ത് സിംഗ് പന്നു ഇപ്പം കാനഡയിലെ ഒരു ആക്ടിവിസ്റ്റാണ്, ഒരു സിഖ് ആക്ടിവിസ്റ്റാണ്. ഇവർ മൂന്നാളും ഈ ഖലിസ്ഥാൻ ഇതിൻ്റെ വാദികളാണ്. അപ്പോൾ അതിൻ്റെ മുൻനിര പ്രവർത്തകരാണ്. അപ്പോൾ ഈ ഹർദീപ് സിംഗ് നിജാറിനെ കുറിച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ഈ കർഷക പ്രക്ഷോഭമൊക്കെ ഉണ്ടായില്ലേ, അപ്പോൾ ചെങ്കോട്ടയിൽ കയറിയിട്ട് ഈ ഖാലിസ്ഥാൻ്റെ പതാക ഉയർത്തിയ ഒരാളാണ് ഹർദീപ് സിംഗ് നിജാർ എന്ന് പറഞ്ഞത്. അപ്പോൾ രാജ്യത്തിനെതിരെ ആര് പോരാടുന്നു? ഈ നേരത്തെ പറഞ്ഞ ബ്രിട്ടൻ്റെ ഇൻ്റലിജൻസ് ഏജൻസി വിശദമായ റിപ്പോർട്ട് കനേഡിയൻ ഗവൺമെൻറ് 76 പേജുള്ള റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഹർദീപ് സിംഗ് നിജാറിനെയും അവതാർ സിംഗ് ഖണ്ഡേനൊക്കെ കൊന്നത് ശരിക്കും ഇന്ത്യൻ ഏജൻസികളാണ്. അതായത് ഇന്ത്യൻ കില്ലിംഗ് സ്ക്വാഡ്, അതായത് ഏകദേശം 60ഓളം രാജ്യങ്ങളിൽ ഇന്ത്യൻ കില്ലിംഗ് സ്ക്വാഡുകളുണ്ട്. അപ്പോൾ അവരുടെ ഗോഡ് ഫാദർ ഇന്ത്യയിൽ തന്നെയാണ്. അവർ ഒഫീഷ്യലി പറഞ്ഞ്, അതായത് കിൽ ഹിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിഗ്നൽ മാത്രമേ അവർ കൊടുക്കൂ. അപ്പോൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഏതൊരാളെയും അവർക്ക് നിഷ്പ്രയാസം ഒരു പ്രശ്നവുമില്ലാതെ ഏത് പൊന്നിൻ തങ്കപ്പൂട്ടിട്ട് ഒളിച്ചു കഴിഞ്ഞാൽ അവിടെ കയറി വകവരുത്തും എന്നാണ് ഈ ബ്രിട്ടൻ്റെ ഇൻ്റലിജൻസ് ഏജൻസിയായ GCHQ പറയുന്നത്. അപ്പോൾ ഈ മൂന്നാളെ കേന്ദ്രീകരിച്ച് അവർ നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ വിശദമായ റിപ്പോർട്ടുകൾ അവർക്ക് കിട്ടിയത്. അപ്പോൾ ഏകദേശം 56-60 പേജുള്ള ഒരു റിപ്പോർട്ടാണ് കനേഡിയൻ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കനേഡിയൻ ഗവൺമെൻറ് എന്താണ് ബ്രിട്ടൻ്റെ ഒരു സ്പൈ ഏജൻസി കൊടുക്കുന്നത് ഞാൻ പറഞ്ഞു തരാം. അതായത് Canada, UK, US, Australia, New Zealand ഈ 5 രാജ്യങ്ങൾ ചേർന്നിട്ട് ഒരു കോമൺ എഗ്രിമെൻ്റ് ഉണ്ട്, 5 Eyes എന്ന് പറഞ്ഞത്. അതായത് ഇവരൊരു ഇൻ്റലിജൻസ് ഷെയറിംഗ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചിട്ടുണ്ട് ഈ 5 രാജ്യങ്ങൾ. അതായത് ഈ ഓരോ രാജ്യങ്ങളും പ്രവർത്തിക്കുന്ന ഇൻ്റലിജൻസ് ഏജൻസികളുണ്ടല്ലോ, അവർക്ക് കിട്ടുന്ന നിർണായകമായ ഡീറ്റെയിൽസൊക്കെ ഈ രാജ്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം. അതായത് ഈ 5 രാജ്യങ്ങളിൽ ചിലപ്പം ഷെയർ ചെയ്യാൻ പറ്റാതെ, അതായത് ജിയോ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് പല പല ഡാറ്റകളും ഷെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവർ അങ്ങനെ കോമൺ ഈ ഇൻ്റലിജൻസ് ഷെയറിംഗ് എഗ്രിമെൻറ്റ് ഒപ്പുവെച്ചുകൊണ്ട് 5 Eyes എന്ന് പറഞ്ഞ ഒരു കോമൺ ഇതാണ്, ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്നൊക്കെ പറയുന്ന കാര്യം. അപ്പോൾ ഇവർ പരസ്പരം ഡാറ്റ ഷെയർ ചെയ്യുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടൻ്റെ സ്പൈ ഏജൻസി കനേഡിയൻ ഗവൺമെൻറ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഇവർ പറയുന്ന ഈ 56 പേജിൽ മെയിനായിട്ട് ഈ മൂന്നാൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. പക്ഷേ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സംവിധാനങ്ങളാണ്. അതായത് അമേരിക്കയും റഷ്യയൊക്കെ വെല്ലുന്ന തരത്തിലേക്ക് ഇന്ത്യൻ സ്പൈ ഏജൻസി വളർന്നു കഴിഞ്ഞു. അതായത് ഇപ്പോൾ അവർ കാണുന്നതെന്ന് വെച്ചാൽ മൊസാദിന് ഈക്വലായിട്ടാണ് ഇന്ത്യയുടെ സ്പൈകളെ, അതായത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രത്യക്ഷത്തിൽ കേൾക്കുന്നത് റോയുടെ R&AW എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രത്യക്ഷത്തിൽ കേൾക്കുന്നതാണ്. പക്ഷേ ഇവർ പല ആൾക്കാരും പല രാജ്യം, ഏകദേശം 60ഓളം രാജ്യങ്ങൾക്ക് ഇവർക്ക് ഏജൻസി ഉണ്ടെന്ന് പറയുന്നത്. അത് നമുക്കിപ്പം കാനഡയിലെ ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ് ഉണ്ടല്ലോ, ഏകദേശം 5000 ഷാർപ്പ് ഷൂട്ടേഴ്സൊക്കെ ലോകത്തിലെല്ലാ രാജ്യങ്ങളും അവർക്കുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ പല ആൾക്കാരും ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത് ഈ ലോറൻസ് ബിഷ്ണോയുടെ ഗാങ്ങും നമ്മുടെ ഈ സ്പൈ, ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്പൈ ഏജൻസിയൊക്കെ അവർ ഇന്ത്യൻ ഏജൻസി തന്നെയാണ് ഈ ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ്ങിനൊക്കെ റൺ ചെയ്യുന്നില്ലേ. പക്ഷേ അതിന് ഇതിനായിട്ട് കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. അവർ അവരുടേതായ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്, അത് മതപരമായ കാര്യങ്ങൾ, അവരുടെ ആചാരപരമായ കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരൊക്കെ അവർ ഫിനിഷ് ചെയ്യുന്ന അവരുടെ അജണ്ടയാണ്. അപ്പോൾ അത് നമ്മുടെ ഇതിനായിട്ട് ഈ നമ്മുടെ ഒഫീഷ്യൽ ഗവൺമെൻറ്റിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനമായിട്ട് കൂട്ടിക്കെട്ടേണ്ട ഒരു ആവശ്യമില്ല. അവർ വേറെ ഒരു എൻറ്റിറ്റിയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം 2016 narendra modi അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾ അതിഗംഭീരമായിട്ടാണ്, അതായത് അത്രക്കും പവർഫുൾ, മൊസാദിന് ഒരുപക്ഷെ മൊസാദിന് മുകളിൽ നിൽക്കുന്നൊരു സുരക്ഷാ സംവിധാനങ്ങളാണ് ഇന്ത്യക്കുള്ളത് എന്നാണ് ഈ 57 പേജുള്ള റിപ്പോർട്ടിൽ ഈ ബ്രിട്ടൻ്റെ GCHQ എന്ന സ്പൈ ഏജൻസി കാനഡയ്ക്ക് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ ഇത് ബാക്കിയുള്ള രാജ്യങ്ങൾക്കും ഒരു ക്ലിയർ മെസ്സേജാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ അത്രത്തോളം പവർഫുള്ളായി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മുമ്പ് കണ്ട ഇന്ത്യയല്ല. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ഇന്ത്യ ഒരുപാട് മുന്നേറിയിരിക്കുന്നു. പ്രത്യേകിച്ച് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്തിതുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, പാകിസ്ഥാനിലേക്ക് ഈ അടുത്ത കാലത്തൊക്കെ വലിയ രീതിയിലുള്ള അജ്ഞാതൻ്റെ വിളയാട്ടമായിരുന്നു. അജ്ഞാതൻ്റെ വിളയാട്ടം എന്ന് വെച്ചാൽ എവിടെയും ഒരു CCTV footage പോലുള്ള, ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഓഗസ്റ്റ് 31-ാം തീയതി ബംഗ്ലാദേശിൽ ധാക്കയിലെ വെസ്റ്റേൺ ഹോട്ടലിൽ 808-ാമത്തെ റൂമിൽ ഒരു അമേരിക്കയുടെ CIA agent കൊല്ലപ്പെട്ടിരുന്നു. അതിന് പിന്നിൽ ഇന്ത്യൻ അജ്ഞാതന്മാരാണെന്ന് അമേരിക്കയിലെ ചില മാധ്യമങ്ങളൊക്കെ, അതായത് സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമങ്ങളൊക്കെ അവിടുത്തെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി ഇന്ത്യയാണതിന് പിന്നിൽ. ഒന്ന് ആലോചിക്കുക, അതിന് പിന്നിൽ സ്ത്രീകളാണെന്ന്, അതായത് സൈനികരായ സ്ത്രീകളാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പം ഇതൊന്നും CCTV ഫൂട്ടേജിൽ ആൾക്കാരൊക്കെ ചോദിച്ചത് CCTV ഫൂട്ടേജിൽ ഒന്നും വരില്ലേ, അതും പോലും വരാത്ത രീതിയിൽ അന്ന് ആലോചിക്കുക. അപ്പോൾ എവിടെയൊക്കെ ഇരിക്കുന്ന ഇന്ത്യയുടെ സ്പൈകൾ, അതായത് കാണുന്ന ലെവലല്ല, അത് തന്നെയാണ് അവർ പറയുന്നത്. ഇന്ത്യ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേ അല്ല. അതായത് ഇപ്പോൾ അവിടെ ഈ 145 കോടി ജനങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഇന്ത്യ എന്ന് പറയുമ്പോൾ കാണിക്കുന്നത് ഇവിടെ എന്താ പറയേണ്ടത്, പല പല സ്ഥലങ്ങളും ഈ വൃത്തികെട്ട ചേരികളും അങ്ങനെയുള്ള വൃത്തികേടായി കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ കാണിച്ചിട്ട് ഇതാണ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡെവലപ്മെൻറ്റ് ഇന്ത്യയിലില്ല എന്നുള്ള തരത്തിൽ കാര്യങ്ങളൊക്കെയാണ് ഈ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത്. അതവിടെ കണ്ടേ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പം പറയാം, ഇപ്പോൾ ഈ പാരീസിലൊക്കെ ഈഫൽ ടവറിൻ്റെ അവിടെയൊക്കെ ഉണ്ടല്ലോ, ആ ചുറ്റുവട്ടം ഏകദേശം 1-2 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഡേർട്ടി പ്ലേസ് ആണ്. അതായത് അഴുക്കും ആദ്യം ഇതൊക്കെ ആയിട്ട് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുമ്പോൾ നമ്മൾ ഇതൊക്കെ കാണും. അപ്പോൾ നമ്മൾ വിചാരിക്കും അവിടെ വലിയ സെറ്റപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ അവിടെ പോയ ഒരാളെന്ന രീതിയിൽ ഞാൻ പറയാണ്, വളരെ ഡേർട്ടി ഇതൊക്കെ. ഞാനൊരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറഞ്ഞാണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ ഇന്ത്യ താറടിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫൈവ് ഐസ് എന്ന് പറഞ്ഞ ഈ ഒരു സംഘടനയിലെ പല പല കാര്യങ്ങളും അവർ ഇന്റേണലി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവൻ അമേരിക്ക പോലും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ സ്പൈ നെറ്റ്വർക്ക് ഉണ്ടല്ലോ, അമേരിക്കയിൽ പോലും ഉണ്ട് എന്നാണ് പറയുന്നത്. അമേരിക്കയിൽ പോലും വലിയ രീതിയിലുള്ള ഇന്ത്യക്ക് ഇങ്ങനത്തെ നെറ്റ്വർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അത് അമേരിക്കൻ സ്പൈ ഈ ഇൻ്റലിജൻസ് ഏജൻസിക്ക് പോലും അത് ഇവരെക്കുറിച്ചൊരു വിവരം പോലും, അതായത് ഒരു മണി വിവരം പോലും അവർക്ക് പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സംവിധാനങ്ങളുടെ ആ ഒരു അതിൻ്റെ ആ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ഒന്ന് നോക്കി, ആരായിരിക്കും അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത്? ഒരു സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന അതിൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പറയാതെയുള്ള ഓപ്പറേഷൻ, അത് അമേരിക്കയിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഭയങ്കര പവർഫുള്ളാണ്, മൊസാദിനെ വെല്ലുന്ന രീതിയിലാണ് ഇന്ത്യയിലെ സുരക്ഷാ ഏജൻസികളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വലിയ റിപ്പോർട്ടാണ് ഇപ്പം ബ്ലൂംബർഗ് ഒറിജിനൽസ് എന്ന് പറഞ്ഞ അവരുടെ ഡോക്യുമെൻ്ററിയിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനെതിരെ ആരും എന്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവനെ ഫിനിഷ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ക്ലിയർ മെസ്സേജാണ് ലോകരാജ്യങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വാർത്തകൾ ഇനി വരുവാണെങ്കിൽ പുറത്തുവിടാം. നന്ദി, നമസ്കാരം.